Hello, good afternoon. നമ്മളിൽ ആർക്കൊക്കെ അറിയാം ഷാബിയയിലൊരു ബീലബൻ തുടങ്ങിയ കാര്യം? ഷാബിയയിൽ ഇതാ ബീലബൻ തുടങ്ങിയിരിക്കുന്നു. ഇതാ ഇതാണ് ഷോപ്പ് വരുന്നത്, ബി ലബാൻ ഹലാൽ സ്വീറ്റ്സ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള സ്വീറ്റ്സുകളാണ് ഇവിടെ ഇവർ സെർവ് ചെയ്യുന്നത്. ഇവിടെ എല്ലാം അറബിയിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അറബി നല്ല പോലെ വായിക്കാൻ അറിയാവുന്നത് കൊണ്ട് ഞാനൊരു ഫ്രണ്ടിനെ കൂടെ കൂട്ടി. പിന്നെ അവനാണ് എനിക്കെല്ലാം ഓർഡർ ചെയ്ത് തന്നത്. ഇതാ ഈ കാണുന്നതാണ് അവരുടെ മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ എല്ലാ പ്രോഡക്റ്റും ഒരുപോലത്തെ രീതിയിലായിരിക്കില്ല, പലതും പല രീതിയിലാണ് അവർ സെർവ് ചെയ്ത് തരുന്നത്. എന്തായാലും നമ്മൾ രണ്ട് ടൈപ്പ് ഓഫ് സ്വീറ്റ്സ് ആണ് ഓർഡർ ചെയ്തത് അവിടുന്ന്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ റേറ്റ് വരുന്നത് ten, twenty, thirty, forty, maximum forty വരെയുള്ള റേറ്റേ ഇവിടെയുള്ളൂ. അവർ സെർവ് ചെയ്യുന്നത് എല്ലാം നമ്മുടെ കൺമുന്നിൽ വെച്ചാണ്. ഇതാ എന്ത് സ്പീഡിലാണ് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് നോക്കൂ. പിസ്തയായാലും കാഷ്യൂ ആയാലും സിറപ്സ് ആയാലും ഇവർ നല്ല ക്വാണ്ടിറ്റിയിലാണ് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നത് ഇതിലേക്ക്. പിന്നെ വേറൊരു സത്യാവസ്ഥയും കൂടി ഉണ്ട്. ആക്ച്വലി ഈ ഷോപ്പ്, ഒറിജിനൽ ഷോപ്പ് വരുന്നത് നമ്മുടെ അബുദാബിയിലാണ്. ബി ഡോട്ട് ലബൻ എന്നാണ് കടയുടെ പേര്. പക്ഷേ ഇത് വെറും ബി ലബൻ ഹലാൽ സ്വീറ്റ്സ് ആണ്. അങ്ങനെ നമ്മൾ സന്തോഷത്തോടു കൂടി പ്രോഡക്റ്റ് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദാ ഇതുപോലെ രണ്ട് ടൈപ്പ് സ്വീറ്റ്സാണ് നമ്മൾ ഓർഡർ ഓർഡർ ചെയ്തത്. ആ ഫസ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്. എനിക്ക് ഒരു സ്പൂൺ കഴിച്ചപ്പോഴത്തേനും എനിക്ക് മതിയായി, കാരണം അത്രയ്ക്ക് മധുരമാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. സ്വീറ്റ്സ് ലവേഴ്സിന് ഇത് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. എന്നിട്ട് ബാക്കിയുള്ളത് നമ്മൾ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചേട്ടായി ഒന്ന് മിക്സ് ചെയ്ത് നോക്കി, കഴിച്ചു നോക്കി. എന്നിട്ട് നല്ല രീതിയിൽ നല്ല അടിപൊളിയാണ്. ഇതാണ് നമ്മൾ രണ്ടാമത് ഓർഡർ ചെയ്ത ഓറിയോ കേക്കിന്റെ ഒരു സ്വീറ്റ്. ഇതും കുഴപ്പമില്ല, പക്ഷേ ഇത് അപേക്ഷിച്ച് ആദ്യത്തെയാണ് എനിക്ക് ഇച്ചിരിയുടെ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ abudhabi ഷാബിയയിലുള്ളവരെല്ലാവരും പോയി ഈ കട വിസിറ്റ് ചെയ്യുക, സ്വീറ്റ്സ് ട്രൈ ചെയ്യുക. ഈ ഷോപ്പ് വരുന്നതിന്റെ ലൊക്കേഷൻ ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.